അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്യുന്ന വിഷയം, ഒരുപാട് പ്രയാസങ്ങൾ പലരും പറഞ്ഞതായി കേൾക്കുന്നു, പലരും നമ്മോട് ഉണർത്തുന്നു. അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് മനസ്സിന് സന്തോഷമില്ല, വീട്ടിൽ എന്നും പ്രശ്നങ്ങളാണ്, പ്രയാസമാണ്, ഭാര്യ ഭർത്താക്കൾക്കിടയിൽ എന്നും വലിയ വഴക്കാണ്, പ്രശ്നങ്ങളാണ്, ഒരു സമാധാനവും ഇല്ല. ഇങ്ങനെ വിട്ടുമാറാത്ത വിധം പല രോഗങ്ങളാണ്, കടം കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, കടം വീട്ടാനും പ്രയാസമാണ്, കടം വീട്ടാനുള്ളൊരു മാർഗം തെളിഞ്ഞു കിട്ടുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ഇന്ന് നമ്മൾ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനൊക്കെ പരിഹാരമായിക്കൊണ്ട് ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും എല്ലാവിധ അടഞ്ഞു കിടക്കുന്ന വാതിലുകളും തുറക്കപ്പെടും. അടക്കപ്പെട്ട മുഴുവൻ വാതിലുകളും തുറക്കപ്പെടുകയും മരണത്തിന് മുമ്പ് ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ 6 ലക്ഷം ചൊല്ലിയ പ്രതിഫലവും നൽകുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാ ആളുകളും ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹിനെ അധികരിപ്പിച്ച് ചൊല്ലുക. നമ്മളിവിടെ പറഞ്ഞ വിഷയവും അതുപോലെ തന്നെ അത് കൂടാതെ മറ്റുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.